അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞു വരുന്ന വഴിക്ക് മന്തിക്കുട്ടന് മന്തി വേണമെന്ന് പറഞ്ഞു. അത് ചിറിച്ചിന് മന്തിക്കുട്ടന്റെ ചെറിയ എന്താ ചെയ്യാ, ഞങ്ങളൊക്കെ വെറുംചോറിന്റെ ആൾക്കാർ വെറുംചോറിനായിട്ട് ഹോട്ടലിന്റെ മുമ്പിൽ നിർത്തിയപ്പോ ഇറങ്ങിയില്ല വാശിക്ക്. എവിടേക്ക് എവിടെ ഇരിക്കാം? അങ്ങോട്ട് ഇരിക്കാം, ആ മൂലക്കൊക്കെ ഇരിക്കാം.
അവർക്ക് അങ്ങനെ
കയ്യഴുകണ്ടേ സുഹൃത്തേ? ഏയ് ഇവിടെ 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 വാശി ഇവിടെ. മന്തിക്കുട്ടൻ. ഇപ്പൊ സൽമാൻ മൂന്നാമത്തെ പേരായിട്ടോ മന്തിക്കുട്ടൻ. അത് വിളിക്കട്ടെ മോനെ, മന്തിക്കുട്ടൻ വിളിക്കട്ടെ, അതിന് കുഴപ്പമില്ലല്ലോ.
അല്ല,
ആ അത് കുഴപ്പമില്ല, അത്രേ ഓനും കുഴപ്പമില്ല. മന്തി മന്തി മന്തിക്കുട്ടൻ.
അവിടെ
ആ ആ മൂലക്കൊക്കെ ആ മൂലക്കൊക്കെ ഇരിക്കാം.
അവിടെ
ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്, ഇവിടെ ഫാമിലി. നമുക്ക് അങ്ങോട്ട് പോവാ.
അല്ല,
ഏ ആ എന്നാ ഇവിടെ ഇരിക്കാം, എന്നാ ഇതിലേക്ക്. അപ്പോ മന്തിക്കുട്ടൻ, മന്തിക്കുട്ടൻ എന്താ പറയാനുള്ളത്? മന്തിക്കുട്ടാ മനെ അന്നെ കുളിച്ചാത്ത തിരു സൽമാന്, തിരുമ്പാത്ത സൽമാന്, മന്തിക്കുട്ടൻ. ഇത് ഏത് പേരാണ് ഇഷ്ടം? അത് പറ. ഇറച്ചു ഇറച്ചു
വെള്ളം ആ വെള്ളം
അല്ലേ? ഇത് പറ. മന്തിക്കുട്ടെന്ന് വിളിക്കണ ഇഷ്ടം, കുളിച്ചാത്ത സൽമാനെ എന്ന് വിളിക്കണ ഇഷ്ടം, തിരുമ്പാത്ത സൽമാനെ എന്ന് വിളിക്കണ ഇഷ്ടം?
നിൽക്ക് നിൽക്ക് നിൽക്ക്
എന്റെ മേതുക്ക് വള്ളാക്കുള്ള പരിപാടിയാണ് മനെ.
നിൽക്ക്.
കുറച്ച്
ആ
മനെ എനിക്കാവും അന്നെ കുളിക്കാത്ത സൽമാൻ എന്ന് പറയുന്ന ഇഷ്ടം. വേണ്ട വേണ്ട.
അതാ അജിനോനെ
ഏ ഇത് ഇത് കൊണ്ട് കുരുത്തക്കേട് കെട്ടി, കുരുത്തക്കേട് കെട്ടി. മനെ ഇതാരാ? നമ്മളെ പുതിയ മറ്റേ വീഡിയോയില് പുതിയ നാളെ പരിചയപ്പെടുത്തേ.
അക്കു
എന്റെ
ആര്?
അക്കു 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 ആ
കാക്കൂന്നോ കൽക്കുവോ? കൽക്കൂന്ന് മൂപ്പര് വിളിക്കണം. മൂപ്പര് ശരിക്കുള്ള പേര് പറയും.
നൗഷാദ്.
ചിക്കൻ മധുത്താക്കണോ?
നിൽക്കാതെ
ചിക്കൻ മധുത്താക്കണോ?
ആ ഓക്കെ
ബീഫ് മധുത്തുണ്ട്, ചിക്കൻ മധുത്തുണ്ട്, നോൺ റോസ്റ്റ് ഉണ്ട്. ഏതാണ്ടാ?
ചിക്കൻ മലൂത്ത് മതി എന്നാ.
ഓക്കെ
എന്താണ് കൊണ്ട് മനെന്താണ്ട്?
ഓക്കെ
ചിക്കൻ മധുത്ത്.
മലൂത്ത് മലൂത്ത്.
ആ ആ
ആ എന്താ മോനെ ഫുഡിന്റെ പേരെന്താ?
ഓക്കെ
മലഹൂത്ത്.
വീഡിയോ
മോനെ, ഇതാരാ ഏട്ടനാന്നറിയോ?
അത് ചിക്കനില്ലേ?
ചെക്കന്റെ പെണ്ണെന്നല്ലേ ഇജ്ജ് പറയണ്.
ആ,
അതിപ്പോ
നിഹാലിന്റെ ഉപ്പ.
ഇങ്ങനെപ്പ
ആ ആരാ ഏട്ടനാന്നറിയോ? നമ്മള് നിഷാക്കാടെ, പോലീസ് നിഷാദാക്കാടെ.
ചായ ചായ വെക്കാം.
ചേട്ടാ, ഓനക്കറിയില്ലേ?
ആ പിന്നെ നൗഷാഖാന്റെ ഉപ്പാന്റെ പേരെന്താ അറിയോ?
കലപ്പു.
കോയപ്പു.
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 അയാൾ വേറെ.
ആ
കലപ്പേ.
ഉം.
അളോളെ.
പട ആ പട വെള്ളത്തേക്ക് പോയില്ല, കോയപ്പിന്റെ വെള്ളത്തേക്ക് പോയില്ല എന്ന് പറഞ്ഞത്. അത് വല്ലാത്ത മോശമായി. അവിടെ പാണ്ടിക്കാട് കുഞ്ഞാനും ഉണ്ടാവും അല്ലേ?
ആ,
രണ്ടും അടുത്തടുത്ത് പറഞ്ഞു.
അദ്ദേഹത്തെ.
ചങ്ങ എന്റെ കണ്ട പരിചയം.
ആ ഇത് ജാ എന്താ മന്തിക്കുട്ടോ എന്റെ പ്ലേറ്റ് എടുക്കണ്?
അതിൽ വെള്ളം ആയിക്കട്ടെ.
എന്റെ വല്ല ഭാര്യ കുനിട്ടനാണേ. കുനിട്ട ഇമ്മാൻ, തിരുമ്പാത്ത എമ്മ, കുളിച്ചാത്ത എമ്മ, മന്തിക്കുട്ട.
വാ, ഫുള്ള് വെള്ള, ഫുള്ള് വെള്ളം.
ഫുള്ള് വെള്ളം ആയിക്കോട്ടോ.
ആണോ?
ആ മേലെ കൂടെ പാരുന്നോ?
ആണോ?
ഇന്ന് ഇന്ന് എവിടെ ഉണ്ടപ്പായി?
കൊണ്ടുപോയി വെച്ചു.
ഉണ്ടപ്പായി മരിച്ചു എന്ന് ഇത് കേൾപ്പിച്ചു നോക്കട്ടെ. മന്തിക്കുട്ട ഉണ്ടപ്പായി മരിച്ചു എന്ന് പറഞ്ഞു എന്ന് പറയാ.
അഭിച്ചോ കൊണ്ടുപോയി.
ഉണ്ടപ്പായിക്കോ നാ വിളിച്ചോളൂ.
ഞാൻ വിളിക്കാം.
ഞാൻ വെച്ചാ.
എന്നിട്ട് പറയും ഇന്ന് കോളേജില് കുട്ടികളുടെ ഇടയിൽ പെൺകുട്ടികളുടെ ഇടയിലൊക്കെ ഗോളി നിൽക്കാനും എനിക്ക് പെൺകുട്ടികൾ പെൺകുട്ടി വേണത്രേ.
ഗോളിക പെണ്ണിനെ വിളിച്ചോ. ആ പെണ്ണിനെ ഞാൻ നിക്കൂലാണ്ട് പോയി.
ഗോളി നിൽക്കുമ്പോ പെൺകുട്ടി വേണമെന്ന്.
അഞ്ചെന്തിനാ പെണ്ണിനെ വിളിച്ച്? ഏ
ഒക്കെ.
ഇതെന്താ മോനെ, ഇതൊന്ന് കാണിച്ചിട്ട് ഇതൊന്ന്
not not.
വെക്കല്.
മന്തിയേ.
ഇത് മുണ്ടപ്പ വെക്കുന്നുണ്ടോ? അയ്യോ.
ആ വീഡിയോ അത് നോക്കട്ടെ, ഒന്ന് ഇതാക്ക്.
ആ,
ഉണ്ടപ്പായി അയച്ചു കൊടുത്ത വീഡിയോ എത്രേ?
മുണ്ടപ്പ വെക്കുന്നൊക്കെയാണേ.
നിർത്ത്.
ആടാ.
നമുക്ക് മുണ്ടപ്പായി
ഉണ്ടപ്പായി.
ആ വീഡിയോ കോൾ കളിക്കോ.
ആ ഉണ്ടപ്പായി വേറെ കോളില്ല. ഇതാ നമുക്ക് ഫുഡ് എത്തി.
മുണ്ടിട്ടി.
ഇതിന്റെ പേരെന്താ മോനെ?
ഒഴുത്തി.
മധു.
മഴുച്ചിയല്ല, മൽഹൂത്ത്.
എഴുപത്തി നല്ല ജമ്പി.
ആ ഏ എന്നാ ഓ ആദ്യം ഞാന് കാലുകൊണ്ട് ചോട്ടുക.
ജമ്പിള ചണ്ടി.
മന്തിക്കുട്ടനെ കൊടുക്കുക ആദ്യം. ഞാൻ ചൂടാറിയിട്ട് മതിയാവും.
ठीक ठीक.
ഒരു ലെഗ് പീസ് ഇട്ടാ ഇട്ടാ.
മതിയോ? മതിയോ?
ഏ അത് പറയാ പറയാ കുറച്ച് അത് മതി. അതൊക്കെ മോനെ.
കോഴിക്കോൻ തീരെ.
ഏ നല്ല ചൂടുണ്ട് കേട്ടോ.
കോഴിക്ക് വല്ലേ?
ഇപ്പൊ കഴിഞ്ഞു.
ഓ, അങ്ങനെ വെറുംചോറ് കഴിക്കാൻ നിന്ന ഞങ്ങളെ മന്തി തീറ്റിച്ചു.
ഇതെന്താ അൽഫാമില്ലേ?
മന്തിയല്ലേ, മലൂത്ത്
ഇതാ ഇത് ഗൾഫിലൊക്കെ ഉണ്ടാവും.
അതാ ഇതധികം ഉണ്ടായിരുന്നു.
മലൂത്ത് തീറ്റിച്ച മന്തിക്കുട്ടൻ
പക്ഷെ ഇത് എനിക്ക് ഇഷ്ടമില്ല.
ആ നോമ്പ്
മോനെ.
ഉം.
അല്ലേ?
ആ, അതിന് ശ്രദ്ധ കൊടുക്ക്, ഇവിടെ നോക്കണ്ട.
നാലോ അഞ്ചാളുണ്ടാവും.
ഗൾഫത്തെ പോലെ ഇവിടെ
മോനെ ബില്ലി അല്ലേന്ന് ചോദിക്കണ്ട്, മതിയില്ലേ?
അതില്
ഇനിയൊന്നും വേണ്ടല്ലോ. ഏ, പൈസ ആരാ കൊടുക്കണ?
ഉം.
സൽമാൻ.
ആരും എടുക്കല്ലേ, ആയിരം പോകല്ലേ.
ഹലോ ഹലോ സുഹൃത്തേ,
അതിന് ഓനിക്ക് കിട്ടിയ കിട്ടിയെന്നെ
ഇതില്ല. ആ വണ്ടിക്കാരെ പൈസ തരിക, വണ്ടിയിൽ എണ്ണ അടിച്ചു തരാ.
എന്നോട്.
ഒക്കെ കുഞ്ഞാവൂ. ഫുഡിന്റെ പൈസ ആരാ കൊടുക്കുക മോനെ?
അത് സൽമാൻ കൊടുക്കും.
അത് മോൻ തന്നെയല്ലേ.
ഞാൻ വന്നല്ലേ ഇന്നെന്തായാലും ഓന്റെ വകയല്ലേ.
അയ്യവാ
മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
അല്ലേ?
ഏതായാലും നമ്മള് ഖത്തറൊക്കെ നമ്മളില്ലേ സുധീർ അടിച്ചു പൊളിച്ചേ നമ്മള് മിയാ മിയാക്കി അല്ലേ.
ഇജ്ജ് ഓന്റെ പെട്ടാണോ?
പിന്നെ നമ്മളെ റൂമിലല്ലേ ഒന്നിരുന്ന് സുധീർ ഇന്നലെ സുധീറിന്റെ വിഷയമല്ലേ വളർന്നു പ്രോട്ടീൻ
ചങ്ങായിമാരെ, എത്ര നേരായിന്നറിയോ ഞങ്ങളൊക്കെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് എത്ര നേരായി. കാത്തിരുന്ന് കാത്തിരുന്ന് ലാസ്റ്റ് മടുത്ത് രണ്ടാൾ നീച്ച് കയ്യേക്കാൻ പോയി. ഹലോ സുഹൃത്തേ, ഏ മന്തിക്കുട്ടോ, മന്തി എത്ര? പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ആള് മെല്ലെ കഴിക്കുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് നമ്മളിങ്ങനെ ഇരുന്ന് കൊടുക്കുക. അല്ല, നിങ്ങൾ വന്നോളി.
സൽമാൻ കുളിച്ചോ?
ആ വീഡിയോ കണ്ടു, കുളിച്ച് കുളിച്ചിട്ട് കുളിച്ച കുപ്പായം മാറ്റാത്ത വീഡിയോ അല്ലേ അത് കണ്ടിട്ടില്ല നിങ്ങള്?
അതെന്താണ് എംബി?
അത് തിരുമ്പിന്ന് ആ ആ വീഡിയോയില് പറയണ അതേപോലെ തന്നെ പറയണ.
ആ, അതിന് മാന്ത അത് അത് മാന്ത
ഡെയിലി മാറ്റണേ.
ഡെയിലി മാറ്റണം. കണ്ടില്ലേ കണ്ടില്ലേ? ഈ
അത് മാന്ത. അതിന് ഒരു എമ്പിക്കുക, അത് വെള്ളക്കുക.
എനിക്ക് ഭ്രാന്താണെന്ന്
മിഞ്ഞാന്ന് കുളിച്ചിട്ടില്ല.
വെള്ളല്ലേ? ഏ, നന്നായി വിളിച്ചു.
എന്റെ
ഇന്നലെ കുളിച്ചു.
ആ, നന്നായി വിളിച്ചു.
ഇന്നലെ കുളിച്ചു. ആ ആയിക്കോ.
അടിപൊളിയാണ്.
അങ്ങനെ മന്തിക്കൂട്ട ഇറങ്ങാണ്
ഉം.
അല്ലേ?
ഉം.
ആ മൂളല്.
ഉം.
പൈസ കൊടുക്കണ്ടോ?
കേൾക്കോ
പൈസ കൊടുക്കണ്ടോ? കൊടുത്തോ?
കേൾക്കോ?
കൊടുത്തുക്കണോ?
കൊടുത്തു, ഞാൻ കൊടുത്തു.
കൊടുത്തുക്കണു ഉത്തരേ, കൊടുത്തു ഉത്തരേ.
കേട്ടോ.
പൈസ ഒന്ന് വെച്ചോക്ക്.
ഇന്നല്ലേ?
പൈസ പൈസ കൊടുത്തു, പൈസ കൊടുത്തു.
അച്ഛാ.
പൈസ തന്നില്ലേന്ന്.
തന്നില്ലേ?
ആ
തന്നു. മൂപ്പർക്ക് അത് മനസ്സിലായി. എന്നാ, എന്നാ, തീർത്തോ.
അത് ഞാൻ കൊടുത്തു.
എനിക്കെന്നാ
എവിടെ?
അങ്ങനെ എമ്മാനെ, അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞില്ലേ?
ഉം.
ഏ പരിപാടിക്ക് പോയി, കോളേജിൽ പോയി, പരിപാടി ഉഷാറാക്കി.
നിനക്ക് പോലെ
അപ്പൊ നമ്മള് ഇന്ന് കോളേജിക്ക് പോയി ഉദ്ഘാടനം ചെയ്തു, ഡാൻസ് കളിച്ചു, ഫുട്ബോൾ കൊണ്ട് ഗോൾ അടിച്ചു, പരിപാടി ഉഷാറാക്കിയില്ലേ?
ഉം. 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 ആ.
ഇതപ്പോ വന്ന് മധുവത്ത് നിന്നു, ഇനി നേരെ നാട്ടിക്ക്.
ഉം. ഉം.
നമ്മളെ വീഡിയോ എല്ലാരോടും ലൈക്ക് ചെയ്യാൻ പറയും.
ഓക്കെ.
ഇജ്ജ് ഇജ്ജ് ലൈക്ക് ചെയ്യുന്ന് പറയും എല്ലാരോടും.
ആകെ.
ലൈക്ക് ചെയ്യുക, കമന്റ് ആയിട്ട് അറിയിക്കുക.
കഴിക്കുക.
അപ്പോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.
ശരി.
ഇവിടുന്ന് ഇങ്ങോട്ടാണ്.